ചാവക്കാട് നഗരസഭാ കൗൺസിൽ യോഗത്തിൽ അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാത്തതിനെ തുടർന്ന് ഭരണ പ്രതിപക്ഷാംഗങ്ങൾ തമ്മിൽ ബഹളം. ചെയർപേഴ്സൺ അജണ്ടകൾ അംഗീകരിച്ച് യോഗം പിരിച്ചുവിട്ടു. വ്യാഴാഴ്ച നടന്ന കൗൺസിൽ യോഗത്തിലാണ് ആദ്യ അജണ്ട വായിക്കുന്നതിന് മുൻപ് 14-ാം വാർഡ് കൗൺസിലർ സുപ്രിയ രാമചന്ദ്രൻ അടിയന്തര പ്രമേയവുമായി എത്തിയത്. അജണ്ടകൾ ചർച്ച ചെയ്ത ശേഷം അടിയന്തര വിഷയം ചർച്ച ചെയ്യാമെന്ന് ചെയർപേഴ്സൺ പറഞ്ഞു. എന്നാൽ ഗൗരവമായ വിഷയം ആദ്യം ചർച്ച ചെയ്യണമെന്ന് പ്രതിപക്ഷാംഗങ്ങൾ ആവശ്യപ്പെട്ടതോടെ ഭരണ പ്രതിപക്ഷാംഗങ്ങൾ തമ്മിൽ ബഹളമുണ്ടാവുകയായിരുന്നു. ഗുരുവായൂർ ചക്കംകണ്ടം വിഷയവുമായി ബന്ധപ്പെട്ട പോസ്റ്ററുകൾ ഏന്തി പ്രതിപക്ഷാംഗങ്ങൾ ചെയർപേഴ്സണ് മുന്നിലെത്തി വിഷയം ചർച്ച ചെയ്തേ തീരൂ എന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ ചെയർപേഴ്സൺ അജണ്ടകൾ അംഗീകരിച്ച് യോഗം പിരിച്ചുവിട്ടു.
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, കൗൺസിൽ അജണ്ടയ്ക്ക് ശേഷം തീർച്ചയായിട്ടും അത് ചർച്ച ചെയ്യും.
അല്ല, അത് പ്രാധാന്യമുള്ള പ്രാധാന്യമുള്ള വിഷയം, അത് ചർച്ച ചെയ്തേ പറ്റൂ.
അല്ല, ഞാൻ പറയട്ടെ, പ്രാധാന്യമുള്ള നമുക്കറിയാം. അതിന്റെ അടിസ്ഥാനത്തിൽ അല്ലല്ലല്ല, അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇത് ചർച്ച ചെയ്യാന്ന് പറഞ്ഞു.
വിഷയമാണത്. ചട്ടമൊക്കെ ഞങ്ങൾക്കറിയാം, ചട്ടമൊക്കെ ഞങ്ങൾക്കറിയാം.
ചർച്ച ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടില്ല. അജണ്ടയ്ക്ക് ശേഷം
ഇത് ഗുരുവായൂര് നഗരസഭയുടെ മാലിന്യം പേറേണ്ട അവസ്ഥ അവരെ വാർഡിലുണ്ട്, അവരെ വാർഡിലുണ്ട്.
ഗുരുവായൂർ നഗര, അല്ലല്ലല്ല, അതൊന്നും ചർച്ച ചെയ്യേണ്ടതില്ല. അല്ല, അല്ല, അതൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്, ചർച്ച ചെയ്തിട്ടുണ്ട്.
അപ്പൊ അത് ചർച്ച ചെയ്ത് തന്നെ പോകണം. അത് ചർച്ച ചെയ്യാണ്ട് പോകാൻ പറ്റില്ല.
ശേഷം
തെറ്റായ തീരുമാനം മറ്റൊരു വാർഡിലെ കൗൺസിലർ പേരെന്ന് വിചാരിച്ചല്ലോ.
അല്ലല്ലല്ല, അങ്ങനെ തെറ്റായ തീരുമാനം എടുത്തിട്ടുണ്ടെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞേ?
അത് തെറ്റായ തീരുമാനമാണ്, തെറ്റായ തീരുമാനമാണ്, തെറ്റായ തീരുമാനമാണ്.
ഗുരുവായൂർ നഗരസഭ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടേ ഇല്ല. ആ തീരുമാനം നമ്മൾ കാണില്ല.
അമ്പലക്കാട് പാർട്ടി പോലും ജില്ലാ സമ്മേളനത്തില് അതിനെതിരെ പറഞ്ഞതാണ്.
അല്ല, അജണ്ട വായിച്ചോളൂ, അജണ്ട വായിച്ചോളൂ.
നിങ്ങൾ അജണ്ട വായിച്ചു പോകേണ്ട കാര്യമില്ല. ഇതൊരു തെറ്റായ കാര്യം, ഇത് പറഞ്ഞേ പറ്റൂ, ഇത് പറഞ്ഞേ പറ്റൂ.
പറയും. അജണ്ടയ്ക്ക് ശേഷം, അജണ്ടയ്ക്ക് ശേഷം ഞാൻ പറയാം.
അവര് പറയട്ടെ, എന്താ പ്രശ്നമുള്ളത്? വിഷയം സംബന്ധിച്ച് അവരത് എഴുതി തന്നു, അവരത് എഴുതി തന്നു.
മാത്രല്ല, അല്ലല്ല, നിങ്ങൾ
എനിക്ക് അജണ്ട വായിക്കാൻ പറ്റില്ല, അങ്ങനെ വായിച്ചു പോകാൻ പറ്റില്ല, അജണ്ട വായിക്കാൻ പറ്റില്ല, എനിക്ക് അജണ്ട വായിക്കാൻ പറ്റില്ല, അജണ്ട വായിക്കുന്നില്ല.
അജണ്ട വായിക്കും. അജണ്ട
ഇത് ഇവിടുത്തെ ഒരു
കൗൺസിൽ എല്ലാ അജണ്ടകളും അംഗീകരിച്ചതായി അറിയിച്ചുകൊണ്ട് യോഗം പിരിച്ചുവിട്ടതായി.
ഗുരുവായൂർ നഗരസഭയുടെ ചക്കംകണ്ടം പ്രദേശത്ത് സെപ്റ്റിക് മാലിന്യം തള്ളേണ്ടി വരുന്നത് മൂലം 13, 14 വാർഡുകളിലെ ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കണമെന്ന ആവശ്യമായിരുന്നു അടിയന്തര പ്രമേയം. ഏറെ അടിയന്തര പ്രാധാന്യമർഹിക്കുന്ന ജനകീയ വിഷയത്തിൽ ചർച്ചയ്ക്ക് പോലും തയ്യാറാകാതെ നടത്തിയ ഒളിച്ചോട്ടം ജനങ്ങളോടുള്ള തികഞ്ഞ വെല്ലുവിളിയാണെന്നും സ്വീവേജ് പ്ലാന്റിന്റെ മറവിൽ നടന്ന ലക്ഷങ്ങളുടെ അഴിമതി മറച്ചുവെക്കാനുള്ള ശ്രമമാണിതെന്നും പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. എന്നാൽ വിഷയം ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞിരുന്നുവെന്നും അനാവശ്യ ആരോപണങ്ങളാണ് പ്രതിപക്ഷം ഉയർത്തുന്നതെന്നും ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് പറഞ്ഞു.